ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പള്ളത്തി തിളപ്പിച്ച കറിയാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ അര കിലോ പള്ളത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും നാല് കൊച്ചുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ വഴന്നു വരുമ്പോൾ അതിലേക്ക് അര കപ്പ് വെള്ളം ചേർക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ച് അതിലേക്ക് തിള വന്നു കഴിയുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പള്ളത്തി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ എണ്ണ തെളിയുമ്പോൾ നമുക്ക് ഈ പള്ളത്തിക്കറി റെഡിയായി എന്ന് മനസ്സിലാക്കാവുന്നതാണ്. നല്ല ചൂടുള്ള ചോറോടുകൂടി കഴിക്കാൻ വളരെ നല്ലതാണിത്.